പല ഡോക്ടേഴ്സിനെ കാണിച്ചു, പക്ഷേ ഗ്യാസിൻ്റെ നെഞ്ഞെരിച്ചിലിൻ്റെ ബുദ്ധിമുട്ട് അതുപോലെ ഉണ്ടെങ്കിൽ ഇനി മറ്റൊരു ഡോക്ടറെ കാണിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ പറയുന്ന 5 കാര്യങ്ങൾ പരിഹരിക്കണം. ഈ ഒരു 5 കാര്യങ്ങൾ നിങ്ങൾ പരിഹരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഗ്യാസിൻ്റെ, നെഞ്ഞെരിച്ചിലിൻ്റെ, അതുപോലെ ബ്ലോട്ടിങ്ങിൻ്റെ ഒക്കെ പ്രോബ്ലംസ് ഒരു 50% തനിയെ പരിഹരിക്കപ്പെടും. അതിലൊന്നാമത്തത് ഈറ്റിംഗ് ഫാസ്റ്റ്. വളരെ വേഗതയിൽ ചവക്കാതെ ആസ്വദിക്കാതെ വളരെ വേഗതയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റണം. സ്ലോ ആയിട്ട് ചവച്ചരച്ച് ഭക്ഷണം കഴിക്കണം. രണ്ടാമത്തത് ഈറ്റിംഗ് ലേറ്റ്. ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കുക, കുറേ നേരത്തെ ഭക്ഷണം കഴിക്കാതിരിക്കുക, വയറ് കാലിയാക്കിയിടുക. അങ്ങനെ ഭക്ഷണത്തിനൊരു കൃത്യമായ സമയം പാലിക്കുന്നെങ്കിൽ അത് മാറ്റണം, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം. 3, സ്കിപ്പിംഗ് വാട്ടർ. വെള്ളം തീരെ കുടിക്കാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ അത് മാറ്റണം. 4, ടു മച്ച് ഫാസ്റ്റ് ഫുഡ്. ഒരുപാട് junk food, fast food, oily food, masala അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് കുറക്കണം, നന്നായിട്ട് കുറക്കണം. 5, സിറ്റിംഗ് ടു ലോങ്. അതായത് കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യുക, വ്യായാമമില്ല, നടത്തമില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ മാറണം. നന്നായിട്ട് വ്യായാമം ചെയ്യണം, നന്നായിട്ട് നടക്കണം. ഈ ഒരു 5 കാര്യങ്ങൾ പരിഹരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഗ്യാസിൻ്റെ, നെഞ്ഞെരിച്ചിലിൻ്റെ ബുദ്ധിമുട്ട് ഒരളവ് വരെ തനിയെ കുറയും.